നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന, എൽ ജി എസ് കണക്കാക്കി നല്ലതുപോലെ പഠിച്ചുകൊണ്ടിരുന്ന പല കുട്ടികളും ഇന്നലെ തകർന്ന മനസ്സുമായാണ് എന്ത് ചെയ്തത്, എൽ ജി എസ് പരീക്ഷ എഴുതിയത്. ബാക്കിയുള്ള എല്ലാ നേട്ടങ്ങളും അവർ നേടിക്കൊണ്ട് പോകും. എന്നിട്ട് അയാൾ secretariatassistant കിട്ടുകയാണെങ്കിൽ എൽ ഡി സി ഉപേക്ഷിച്ചിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിലേക്ക് പോകും. ഇന്നലെ തിരുവനന്തപുരം ജില്ലയിലെ എൽ ജി എസ് എക്സാം ആയിരുന്നു. തിരുവനന്തപുരം ജില്ല മാത്രമല്ല, ഇന്നലെ കോട്ടയത്തും അതുപോലെ തൃശ്ശൂരും എൽ ജി എസ് എക്സാം ഉണ്ടായിരുന്നു. പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് പരീക്ഷ എഴുതിയ കുട്ടികളിൽ ആർക്കാണ് ഇന്നലെ മേൽക്കോയ്മ എന്നറിയാമോ? അതായത് ആരാണ് കൂടുതൽ നന്നായി പെർഫോം ചെയ്തതെന്നറിയാമോ? ഞാൻ എൻ്റെ സെൻറ്ററിൽ നിന്ന് പരീക്ഷ എഴുതിയ കുട്ടികളെ വെച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം എൽ ഡി സിയുടെ മെസ്സേജ് വന്നിട്ടുള്ള കുട്ടികൾ നല്ല രീതിയിൽ പരീക്ഷ എഴുതിയിട്ടുണ്ട്. മനസ്സിലായ? അവർക്ക് ആ രീതിയിൽ പരീക്ഷ എഴുതാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം വന്ന ആ ഒരു മെസ്സേജാണ്. അത് അവർക്ക് കോൺഫിഡൻസ് നൽകിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അവർ കോൺഫിഡൻ്റ് ആണ്. എന്നാൽ നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന, എൽ ജി എസ് കണക്കാക്കി നല്ലതുപോലെ പഠിച്ചുകൊണ്ടിരുന്ന പല കുട്ടികളും ഇന്നലെ തകർന്ന മനസ്സുമായാണ് എന്ത് ചെയ്തത്, എൽ ജി എസ് പരീക്ഷ എഴുതിയത്. അപ്പൊ അത് അവരുടെ പെർഫോമൻസിനെ ബാധിച്ചിട്ടുണ്ട്. എന്താണ് ഇതിനുള്ള കാരണം? എന്താണ് ഇതിനുള്ള റീസൺ? ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായും പക്വതയോടെ മനസ്സിലാക്കുക, സ്പോർട്സ് മാൻ സ്പിരിറ്റ് തന്നെ മനസ്സിലാക്കുക. ഓക്കെ, ആരെയും ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല ഞാനിത് പറയുന്നത്. ഓക്കെ, നിങ്ങളത് മനസ്സിലാക്കാനാണ്. ഇത് മനസ്സിലാക്കാൻ പറ്റാത്തവർ, അതായത് പി എസ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മത്സര പരീക്ഷയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തവരാണ് ഈ അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ, ജില്ല അങ്ങനെയൊക്കെ പറഞ്ഞ പല കമൻറ്റുകളും എൻ്റെ വീഡിയോസിൽ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, മനസ്സിലായില്ലേ? ഇതൊരു മത്സര പരീക്ഷയാണ്. ഇതിൽ നന്നായി മത്സരിക്കുക തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. അവരുടെ മുന്നിലേക്ക് വരുന്ന അവസരങ്ങൾ അവർ നന്നായിട്ട് എന്ത് ചെയ്യും, ഉപയോഗിക്കും. മനസ്സിലായി? ഇപ്പം എൽ ഡി സിക്ക് മെസ്സേജ് വന്ന ഒരാൾ എൽ ജി എസ് നന്നായി പെർഫോം ചെയ്യാൻ പാടില്ല നമുക്ക് പറയാൻ പറ്റുമോ? അത് അവരുടെ ചോയ്സാണ്. അവർക്ക് കഴിവുണ്ടെങ്കിൽ അവർ പഠിച്ച് എടുക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും കൂടി ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയാണെന്ന് വിചാരിക്കുക. ആ മത്സരത്തിൽ ഒരാൾ നമ്മുടെ മുന്നിലേക്ക് ഓടിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മളുടെ മത്സരം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ നേട്ടങ്ങളും അവർ നേടിക്കൊണ്ട് പോവും. മനസ്സിലായില്ലേ? നമ്മൾ എന്താ ചെയ്യേണ്ട? ഈ മത്സരത്തിൽ നമ്മൾ അവരുടെ പുറകിലായെങ്കിൽ അടുത്ത മത്സരത്തിൽ അവരുടെ മുന്നിലേക്ക് എത്തുക. ക്ലിയർ ആണ് ഞാൻ പറഞ്ഞ മനസ്സിലായ? അടുത്ത അവസരങ്ങൾ ഇനി, അതായത് ഡിസംബർ ഏഴിനൊരു എൽ ജി എസ് എക്സാം ഉണ്ട്, ഡിസംബർ ഇരുപത്തെട്ടിന് ടെൻത്ത് പ്രിലിംസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, secretariatassistant ഉൾപ്പെടെയുള്ള ഡിഗ്രി പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നുണ്ട്, അതായത് ഡിഗ്രി പ്രിലിംസ് വരാൻ പോകുന്നുണ്ട്. ഇവിടെ ഇവിടെ എല്ലാം ഈ പറഞ്ഞ മെസ്സേജ് വന്ന ആൾക്കാർ, എൽ ഡി സി മെസ്സേജ് വന്ന ആൾക്കാർക്ക് മേൽക്കോയ്മ ഉണ്ടാവും. മനസ്സിലായില്ലേ? അവർ കോൺഫിഡൻ്റ് ആണ്. കാരണം അവർ ഇത്രയും വലിയൊരു പരീക്ഷയിൽ അവരത് ക്രാക്ക് ചെയ്തു എന്നുള്ളൊരു ബോധം അവരുടെ മനസ്സിലുണ്ടാവും. ഓക്കെ, അപ്പൊ അത് അവർക്ക് വിശ്വാസം നൽകും, ആത്മവിശ്വാസം നൽകും. എന്നാൽ ഇത് പറ്റാത്ത ആൾക്കാർ എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ആ ഒരു തോന്നൽ ആ ഒരു പെർഫോമൻസിനെ ബാധിക്കും.
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അത് ഇനി സംഭവിക്കുന്ന വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ എൽ ഡി സിയിൽ മാർക്കുള്ള ആൾ എൽ ജി എസ് നന്നായിട്ട് എഴുതുകയാണെങ്കിൽ അയാൾക്ക് എൽ ജി എസും കിട്ടും. മനസ്സിലായില്ലേ? എന്നിട്ട് അയാൾ ഏതിനായിരിക്കും പോകുന്നത്? എൽ ഡി സിക്കായിരിക്കത്തില്ലേ പോകുന്നത്. ഇനി അതുപോലെ തന്നെ ഈ എൽ ഡി സിക്ക് മാർക്കുള്ള ഒരാൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും എന്ത് ചെയ്യും? നന്നായിട്ട് പെർഫോം ചെയ്യും. എന്നിട്ട് അയാൾ secretariatassistant കിട്ടുകയാണെങ്കിൽ എൽ ഡി സി ഉപേക്ഷിച്ചിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിലേക്ക് പോകും. മനസ്സിലായി? അതായത് എല്ലാം കൊണ്ടും മേൽക്കോയ്മ സംഭവിക്കുന്നത് ഈ ഒരു L D C short ലിസ്റ്റിൽ വരാൻ പോകുന്ന കുട്ടികൾക്കായിരിക്കും. അതുകൊണ്ടാണ് ഒരു ലിസ്റ്റിൽ വരുന്ന ആൾക്കാർ ഇങ്ങനെ ചറപറ കുറേ ലിസ്റ്റുകളിലേക്ക് എന്ത് ചെയ്യുന്നത് വരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരു ലിസ്റ്റിൽ വരുന്ന ആളെ തന്നെ പല ലിസ്റ്റുകളിലേക്ക് വരുന്നത് ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. ഒരു ലിസ്റ്റിൽ വരുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ആ ഒരു കോൺഫിഡൻസ് കൊണ്ട് മാത്രമാണ് അവർക്ക് ബാക്കിയുള്ള പരീക്ഷ എടുക്കാൻ പറ്റുന്നത്. നമ്മളൊരു പരീക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയും എന്നാൽ അത് ക്രാക്ക് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായും ഡൗൺ ആവും. പക്ഷെ ആ ഡൗൺ ആവരുത്, അല്ലെങ്കിൽ ആ രീതി ഡൗൺ ആകരുത് എന്ന് തന്നെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഇവിടെ പറയുന്നത്. മനസ്സിലായ? ഓക്കെ. അപ്പോൾ ഇതൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മുന്നോട്ടുള്ള പരീക്ഷകൾക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ടെൻത്ത് പ്രിലിംസ് ആയിക്കോട്ടെ, വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസും മെയിൻസും ഒക്കെ ആയിക്കോട്ടെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഇത് പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് മനസ്സിൽ വെച്ചോണം. നിങ്ങൾ ഡൗൺ ആയി കഴിഞ്ഞാൽ അവർ വീണ്ടും നിങ്ങളെ തോൽപ്പിക്കും. മനസ്സിലായ? നിങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെ അവർ മുന്നേറും. ഇനി നിങ്ങൾ അതിന് നിന്ന് കൊടുക്കരുത്. കഴിഞ്ഞ മത്സരത്തിൽ അവൻ നിന്നെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവൾ നിന്നെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത മത്സരത്തിൽ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ഞാൻ അവരെ മുന്നിലേക്ക് ഓടിക്കേറുമെന്നുള്ള വാശിയിൽ തന്നെ എന്ത് ചെയ്യുക? പഠിക്കുക. എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ നമ്മൾ പിറകിലോട്ട് പോയത്. അങ്ങനെ ചിന്തിച്ചു നോക്കണം. എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട് പഠനത്തിലോ പരീക്ഷ എഴുതിയിലോ എന്തൊക്കെയോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ആ മിസ്റ്റേക്കുകൾ സ്വയം തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞിട്ട് എന്ത് ചെയ്യുക? മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നല്ല, മുന്നോട്ട് പോകണം, ഉറപ്പായിട്ടും പോകണം. പിന്നോട്ട് പോകരുത്. ധൈര്യമായി തന്നെ മുന്നോട്ട് പോകണം. ഞാനിത് പറയുമ്പോൾ കുറേ പേര് പറയും, ഓ ചുമ്മാ മോട്ടിവേഷൻ തന്ന് ഞങ്ങളുടെ ജീവിതം തുലയ്ക്കല്ലേ സാറേ എന്ന്. ഓക്കെ, ഞാൻ ആരോടും പറയുന്നില്ല. ഇതിൻ്റെ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം. എത്രയാണ് ഇതിൻ്റെ വിജയ ശതമാനം, എങ്ങനെയാണ് ഇതിൻ്റെ വിജയത്തിലേക്ക് എത്തുന്നത്, അങ്ങനെ മനസ്സിലായിക്കൊണ്ട് മാത്രമേ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങാവൂ. മനസ്സിലായില്ലേ? ആരെയും നിർബന്ധിച്ച് ഇതിലോട്ട് കൊണ്ടുവന്നിട്ടില്ല. നിങ്ങൾ വന്നിട്ട് നിങ്ങൾ പെർഫോം ചെയ്താലേ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ പറയുമായിരിക്കും ആശുപത്രി കേസ് ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, എനിക്ക് സുഖമില്ലായിരുന്നു. ഒരു കാര്യമില്ല. പരീക്ഷ നന്നായിട്ട് എഴുതിയിട്ടുണ്ടോ? പരീക്ഷ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രം ലിസ്റ്റിൽ വരും. അതുകൊണ്ട് എക്സ്ക്യൂസുകൾ മാറ്റി വെക്കുക. നിങ്ങളിത് തുടരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ആത്മാർത്ഥമായിട്ട് നിങ്ങളിതിനുവേണ്ടി ശ്രമിക്കുക. ഒരു കാര്യം മനസ്സിൽ വെച്ചോ, ഒരിക്കൽ നിങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഒരു തവണ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആ വഴി അറിയാം നിങ്ങൾക്ക് എങ്ങനെയാണ് എത്താളെന്ന്. നിങ്ങൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും? ആ ഒരു വിജയത്തിലേക്ക് എത്തും.
ക്ലിയർ ആണ്. അതായത് ഒരിക്കൽ വിജയത്തിൻ്റെ സുഖം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് വീണ്ടും നേടും. തോറ്റ് പിന്മാറിയാൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും, വേറൊരാൾക്കല്ല, നിങ്ങൾക്ക് മാത്രം. ആ നഷ്ടത്തിൻ്റെ വിഷമം നിങ്ങൾ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ആലോചിക്കുക, എന്താണ് നിലവിലെ സാഹചര്യമെന്ന്, എത്രത്തോളം മത്സരമുണ്ടെന്നും എത്രത്തോളമാണ് അവസരം കുറവെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് മാത്രം ഈ പരിപാടിക്ക് നീക്കുക. ഓക്കെ, പിന്നെ സ്വന്തമായിട്ടൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. ക്ലിയർ ആണ്. ഓക്കെ, പിന്നെ ഞാനിത് പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ട് പറയാനുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയുക, ഞാൻ മറുപടി തരാം. ഓക്കെ, ക്ലിയർ ആണല്ലോ. കാരണം ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ കഴിവുകൊണ്ട് നിങ്ങൾക്കൊരു പരാജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഇതുപോലെ പറഞ്ഞു തരുന്ന ആൾക്കാരുടെ മണ്ടിൽ ഒരു ചാരുന്നൊരു പതിവ് ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, എനിക്കത് കയറില്ല, എനിക്കറിയാം എന്താണ് ഞാൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കുട്ടികൾ ഉണ്ട്.